എന്തുകൊണ്ടാണ് വിജയികളുടെ മക്കൾ വിജയികളായി തന്നെ തുടരുന്നത്? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ നിരന്തരമായി എന്ത് ചിന്തിക്കുന്നുവോ, നമ്മൾ എന്ത് വിശ്വസിക്കുന്നുവോ അതാണ് നമ്മളായിത്തീരുന്നത്. വിജയികളുടെ കുട്ടികൾ നിരന്തരം കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും അവരുടെ വീട്ടിലെ വിജയത്തെക്കുറിച്ച് മാത്രമാണ്. അതുകൊണ്ട് അവൻ നിരന്തരം ചിന്തിക്കുന്നതും അതിനെക്കുറിച്ചായിരിക്കും. അതാണ് യാഥാർത്ഥ്യമെന്ന് അവൻ വിശ്വസിച്ച് അവനും ഒരു വിജയിയായി മാറുന്നു. ശരിയല്ലേ? നമ്മൾ വിഷമിക്കണ്ട, നമ്മുടെ സമയം കഴിഞ്ഞു പോയിട്ടില്ല. സീറോയിൽ നിന്ന് ഹീറോയായ ഒരുപാട് ആളുകളെ നമ്മൾ ദിനം പ്രതി കാണുന്നുണ്ട്. അവരുടെ എല്ലാം ജീവിതം മാറ്റിമറിച്ചത് അവർ സ്വീകരിച്ച ഓരോ റോൾ മോഡലുകളിലൂടെയാണ്. നമ്മൾ ജീവിതത്തിൽ ആരാവാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താകാനാണ് ആഗ്രഹിക്കുന്നത്, ആ മേഖലകൾ വിജയിച്ച നമ്മളുമായി മാച്ച് ചെയ്യുന്ന വിജയിച്ച ഒരാളെ റോൾ മോഡലായി നമ്മൾക്കും സ്വീകരിക്കാം. അയാളെ പോലെ നമ്മളും ഒരു വിജയിയായി തീരാൻ പ്ലാൻ ചെയ്ത് ഒരു സ്ക്രിപ്റ്റായി എഴുതി ഉണ്ടാക്കുക. നമ്മൾ ഒരു വിജയിയായി തീരുമ്പോൾ നമ്മളുടെ ജീവിതം എങ്ങനെയായിരിക്കും, അതാവണം ആ സ്ക്രിപ്റ്റിൽ ഉണ്ടാവേണ്ടത്. ആ സ്ക്രിപ്റ്റ് നിരന്തരമായി ദിവസവും വായിക്കുക. ഒരു ദിവസം നമ്മൾ അതാണ് യാഥാർത്ഥ്യമെന്ന രീതിയിൽ വിശ്വസിച്ചു തുടങ്ങും. ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ മാറ്റം സൃഷ്ടിക്കും. ഒരു വിജയി വിശ്വസിക്കുന്ന രീതിയിൽ നമ്മളും സമ്പന്നതയെക്കുറിച്ചും വിജയത്തെക്കുറിച്ചും വിശ്വസിച്ചു തുടങ്ങുമ്പോൾ അത് നമ്മുടെ ജീവിതമായി മാറുന്നത് നമുക്കറിയാൻ കഴിയും. നമ്മൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് പറ്റുന്ന ഒരു റോൾ മോഡലിനെ സ്വീകരിക്കാം, ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാം. വിജയത്തിന്റെ ആദ്യ പടി ഇവിടെ തുടങ്ങാം. സ്ക്രിപ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റിലോ കൊടുക്കാം. വിജയിക്കാനായി ഒരു റോൾ മോഡലിനെ ആവശ്യമാണെന്ന് തോന്നുന്നെങ്കിൽ, നിങ്ങൾക്ക് അനുയോജ്യമായി ഒരു റോൾ മോഡലിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞുവെങ്കിൽ നിങ്ങളുടെ റോൾ മോഡലിനെ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കാം. ഞങ്ങളുടെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.